അഡ്വക്കേറ്റ് എൻ രാജീവ്, ഇപ്പോ ആരെന്നില്ലാതെ ആർക്കും എന്ന രീതിയിൽ, ആർക്കും 10-13 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള ഒരു പ്രായപരിധിയിലുള്ള ഒരു പെൺകുട്ടിയെ എവിടെയും കൊണ്ടുപോയി എന്തും ചെയ്യാം എന്ന ഗതിക്കാണ് നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ ആത്മവിശ്വാസത്തോടെ നമ്മളെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വിടുന്ന, എവിടെയും പറഞ്ഞു വിടുന്ന ഇടങ്ങളിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയതെന്നുള്ളത് വലിയ തോതിൽ വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏറെയും കുറഞ്ഞും കേരളത്തിൽ ആർക്കും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. എത്രത്തോളം അവിശ്വസനീയമായി ഈ സംഭവഗതികളെ മാറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു മനുഷ്യനും, ഇവരെല്ലാവരും ശരിയാണ്, പ്രായപൂർത്തിയാകാത്ത ഒന്നോ രണ്ടോ മൂന്നോ പേർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവർക്കെല്ലാം ഈ ചെയ്യുന്നത് കൃത്യമായ ഒരു ക്രൈമാണ് എന്ന് തിരിച്ചറിയാൻ ബോധമുള്ളവരാണ് പലരും. 20 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ മാത്രം പ്രായപരിധിയിലുള്ള ആളുകളാണ്. ഒരു കുട്ടിയെ ആരും ചോദിക്കാനില്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പേരിൽ ഇത്രയധികം ദുരുപയോഗം ചെയ്യാൻ കഴിയുന്ന കോൺഫിഡൻസ് എവിടെ നിന്നാണ് മനുഷ്യർക്ക് കിട്ടുന്നത്?
അതിൽ ഈ പറഞ്ഞ കോൺഫിഡൻസിൻ്റെ കാര്യത്തിൽ പൊതുസമൂഹം ആകെ ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം പലപ്പോഴും ചില സംഭവങ്ങളുണ്ടാകുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മീഡിയ ചർച്ച ചെയ്തപ്പോൾ ഇതിനുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കാത്തതുമായ കുറേ കാര്യങ്ങളും ഒക്കെ തന്നെ പറഞ്ഞു പോയി. പക്ഷേ ഈ സംവിധാനങ്ങളിൽ വരുന്നവരാവട്ടെ, ഈ കുറ്റകൃത്യങ്ങളിൽ പെടുന്നവരാവട്ടെ, ഞാനുൾപ്പെടെ ഇത് ആങ്കറായിട്ടുള്ള മാധു അടക്കം എല്ലാം ഈ സമൂഹത്തിന് പരിച്ഛേദം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ, അതിലെ പേരൻറ്റിങ്ങിൻ്റെ രക്ഷകർത്തൃത്വത്തിൻ്റെ പങ്ക്, ഇതെല്ലാം ചേർന്ന് വന്നാണ് ഒരു ആളുടെ തിരിച്ചറിവിൻ്റെ കാലത്ത് അയാൾ എന്താവണം, എങ്ങനാവണം, പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടെ പലപ്പോഴും വിക്ടിമാവട്ടെ, ഇനി കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതാവട്ടെ, ഒരു കുട്ടി ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടി മാത്രമാണ് പിക്ചറിലുണ്ടാകുക. എന്നാൽ ആ കുട്ടിയെ ഈ 16, 18 അല്ലെങ്കിൽ ആ പ്രായത്തിലേക്ക് എത്തിച്ച പേരൻറ്റിങ്ങിന് ചർച്ച ചെയ്യാതെ പോകുന്നു എന്നൊരു പ്രശ്നം കൂടെ കൂടി ഉണ്ട് ഇതിൽ. പൊതുസമൂഹത്തിൻ്റെ ഇതിൻ്റെ ഇടപെടലിനെ സംബന്ധിച്ചൊരു ചർച്ച ചെയ്യപ്പെടേണ്ടതുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഈ വിക്ടിമായിട്ടുള്ളൊരു കുട്ടിയെ സംബന്ധിച്ച് തന്നെ പറഞ്ഞാൽ നാളുകളിൽ ഈ കുട്ടിയെ എങ്ങനെ നമ്മൾ നോക്കിക്കാണുന്നൊരു പ്രശ്നം കൂടെ നിൽക്കുകയല്ലേ. അപ്പം അങ്ങനെ ഇതെല്ലാം ചേരുന്നതാണ് ഒരു നല്ല അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അവസ്ഥയ്ക്ക് വേണ്ടി എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ആരെയെങ്കിലും ഒറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അഭികാമ്യമായിരിക്കത്തില്ല. അപ്പോൾ അവിടെ അത് ചോദിച്ചതുപോലെ ഈ എങ്ങനെ തോന്നുന്നു ഇങ്ങനെ ചെയ്യാൻ, ആ തോന്നുന്ന ആളുടെ മനോവികാരം അയാൾ വളർന്നു വന്ന സാഹചര്യവുമായി അയാൾ കിട്ടിയ പേരൻറ്റിങ്ങുമായി ചേർത്ത് വെച്ച് വേണം വായിക്കാന്നോട് കൂടിയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
നോക്കൂ അഡ്വക്കേറ്റ് രാജീവ്, ഇതിപ്പോ ഇത്രയും അധികം കാലം ഇത്രയും അധികം ആളുകൾ എന്നുള്ളത് കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്. ആരോടെങ്കിലും ഒന്ന് പറയാൻ നമുക്കറിയാവുന്നതാണ്, 13 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയൊരു അപകടത്തിൽ ചെന്നു പെട്ടാൽ അതിനെ ഡീൽ ചെയ്യുക എന്നത് സംബന്ധിച്ച് ഒരു ധാരണയും ഉണ്ടാവില്ല. ആ പ്രായപരിധിയിൽ എന്നുള്ളതല്ല, ഏത് പ്രായപരിധിയിലുള്ള ആളുകളാണെങ്കിലും, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പകച്ചു പോകാൻ കഴിയുന്ന സാഹചര്യം, അത്രമേൽ ഗൗരവതരമായ ഒരു സാഹചര്യം, അത്രമേൽ ബുദ്ധിമുട്ടിക്കുന്ന, അത്രമേൽ മനസ്സിനെ തന്നെ തകർത്ത് കളയുന്ന ഒരു സാഹചര്യമാണിത്. അവിടെ എങ്ങനെ പെരുമാറണമെന്നറിയാതെ, ആരോട് പറയണമെന്നറിയാതെ, എങ്ങനെ രക്ഷപ്പെടുമെന്നത് പോലും അറിയാതെ ഇരുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ ഈ ഘട്ടത്തിൽ പുറകോട്ട് നോക്കുമ്പോൾ. ശരിയാണ്, ഈ കൗൺസിലറുടെ സഹായത്തോടെ CWC എനിക്ക് പ്രത്യേകിച്ച് വലിയ നന്ദി കേരളത്തിനുണ്ടാകും, നിങ്ങൾ ഏറ്റവും അടിയന്തരമായി ഇടപെട്ടു എന്നുള്ളയിടത്ത്. മാത്രമല്ല നോക്കൂ അഡ്വക്കേറ്റ് രാജീവ്, ഈ സംഭവം പോലീസിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതിന് തൊട്ടു പിന്നാലെ ഏറ്റവും അടിയന്തരമായ നടപടി ഉണ്ടാകും. 30 പേർ ഇതിനകം പോലീസിന്റെ പിടിയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് അതിന് ചുറ്റുമൊക്കെ വിരാജിച്ചിരുന്ന മനുഷ്യർ, എത്രയും പെട്ടെന്ന് നമുക്ക് കയ്യെത്തി പിടിക്കാൻ കഴിയുന്ന മനുഷ്യരാണ് അതീവ സ്വാതന്ത്ര്യത്തോടെ ഈ അധമത്വം പ്രവർത്തിച്ചിരുന്നത്.
അതെ, അതിൽ തുറന്നു പറയാൻ കഴിയാത്തതിന് അതിൻ്റെതായ ഒരു കാരണമുണ്ട്. ഞാൻ അതിനെ ആ കുട്ടിയെ നേരിട്ട് കേൾക്കുകയും അതിന് ബാക്കിയുള്ള സാഹചര്യങ്ങൾ പരിശോധിക്കുകയൊക്കെ ചെയ്ത് വെച്ചിട്ട് ആ തുറന്നു പറയാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങളെ എനിക്കൊരു മാധ്യമത്തിൽ ഷെയർ ചെയ്യാൻ കഴിയുന്നതല്ല. പക്ഷേ അതിൻ്റെ ഒരു സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമല്ല എന്ന് നമുക്ക് പറയാനും കഴിയില്ല. കാരണം ഇപ്പം ഈ പറഞ്ഞ കുടുംബശ്രീയുടെ കീഴിൽ വരുന്ന സ്നേഹിതയ്ക്കുള്ള കമ്മ്യൂണിറ്റി കൗൺസിലർ ഓരോ വീട് വീടാന്തരം കയറിയുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. അപ്പോൾ അതെല്ലാം നടന്നു പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്തും പറയാൻ ശ്രദ്ധയിൽ വന്നില്ല അല്ലെങ്കിൽ പറഞ്ഞില്ല എന്നുള്ളത് പോരായ്മയായി കാണാൻ കഴിയില്ല. കാരണം അതൊരു കുട്ടിയാണ്, അതിനതിൻ്റേതായൊരു മാനസികമായ അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം അതിനൊരുങ്ങി വരണം എന്നുള്ള പ്രശ്നം ഇപ്പുണ്ട്. അതിന് തക്കതായൊരു കാരണം മറ്റൊന്നുണ്ട് കേട്ടോ, പക്ഷെ അത് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പരിമിതികൾ നമുക്ക് മനസ്സിലാവുന്നതുമാണ്.
അപ്പോൾ വേണ്ടത് ഈ പറഞ്ഞതാണ് കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കുട്ടികളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ആദ്യഘട്ടത്തിൽ ഒരു ഏർലി ഇൻ്റർവെൻഷൻ എന്നുള്ള നിലയ്ക്കുള്ള സംവിധാനങ്ങളെ കുറേ കൂടെ കാര്യക്ഷമമാക്കണമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇപ്പോൾ എല്ലാ സ്കൂളുകളിലേക്കും കൗൺസിലേഴ്സിനെ എത്തിക്കുന്ന ഉൾപ്പെടെയുള്ള ചില എല്ലാം തികഞ്ഞതാണ് നമ്മുടെ സംവിധാനം എന്ന് പറയാൻ കഴിയില്ല, കുറവുകളുണ്ടാവാം, അത് പരിഹരിച്ച് പോകേണ്ടതുണ്ട്. പക്ഷെ മെച്ചപ്പെട്ട മറ്റൊരിടത്തും ഇല്ലാത്തൊരു മെച്ചപ്പെട്ട സംവിധാനം നമുക്ക് ഉണ്ട് താനും. അപ്പം ഇത് അതുകൊണ്ട് തന്നെ എന്നാൽ പോലും ഈ മുമ്പ് നമ്മൾ ആദ്യം ചോദിച്ചതുപോലെ ഇത്തരത്തിലുള്ള നരാധമന്മാർ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ വ്യവസ്ഥയിൽ അവർക്കുണ്ടാവേണ്ട മനംമാറ്റം ഉണ്ടാവാത്തിടത്തോളം സംവിധാനങ്ങളെ എത്ര എക്യുപ്പ് ചെയ്താലും ഇതിന് മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊരു പ്രശ്നം വരാം. അതുകൊണ്ട് തന്നെ നമുക്ക്, ഞാൻ ആവർത്തിക്കട്ടെ, ഓരോ കുടുംബത്തിലുമാണ് ഇതിൻ്റെതായ മാറ്റം ഉണ്ടാവേണ്ടത്. അത് പെൺകുട്ടികളുടെ കാര്യത്തിലാവട്ടെ ആൺകുട്ടികളുടെ കാര്യത്തിലാവട്ടെ, അങ്ങനെ ലിംഗഭേദമില്ലാതെ നമ്മൾ കുട്ടികളെ കൊണ്ടുവരുന്നത് അത്ര മെച്ചപ്പെട്ട അല്ലെങ്കിൽ പ്രതിരോധ ശേഷിയോടുകൂടി കാര്യപ്രാപ്തിയോടുകൂടി സാമൂഹ്യ ബോധത്തോടുകൂടി വളർന്നു വരുന്ന ഒരു പശ്ചാത്തലം കുടുംബങ്ങളിൽ തന്നെ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികളെ പിന്തുണയ്ക്കാനാണ് ഈ സംവിധാനങ്ങളൊക്കെ ഉപകരിക്കുക. ഒരാൾ മെച്ചപ്പെട്ടു പോകാൻ എന്തെല്ലാം പിന്തുണാ സംവിധാനം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് നമുക്ക് കഴിയുക. അതുകൊണ്ട് മെച്ചപ്പെട്ട് വരിക എന്ന ഒരു ലക്ഷ്യബോധം കുട്ടികൾക്കൂടെ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇവിടെ ഒരു അധ്യാപിക ഇക്കൂട്ടത്തിൽ ചർച്ചയ്ക്ക് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർക്കുള്ള സ്കൂൾ അനുഭവം കൂടി കൂടി വരുമ്പോൾ എനിക്കൊന്ന് കുറച്ചുകൂടി ഒരു വ്യക്തത ഞാനീ പറഞ്ഞ പോയിന്റിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി.